ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് വർക്കൊന്നും ആയിട്ടല്ല വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ നമ്മൾ കംപ്ലൈൻറ്റ് വന്നാലോ ഒക്കെ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കിതൊക്കെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ കുറേ പേരൊക്കെ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ ഇതറിയാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് വന്നാൽ പുറത്തുനിന്ന് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടല്ലേ ഇത് കംപ്ലൈൻറ്റ് മാറ്റാറുള്ളത്. അപ്പോൾ ഇനിയിപ്പം അതൊന്നും വേണ്ട, നമുക്ക് സ്വന്തമായി നമ്മുടെ മെഷീൻ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മെഷീൻ 8-9 വർഷമായി ഇത് വാങ്ങിയിട്ട് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടിയ ഒരു മെഷീനാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെയാണത് സൂക്ഷിക്കുന്നതും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു വള്ളി ആദ്യമേ തന്നെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ കാണുന്ന രണ്ട് ക്ലിപ്പിൽ നിന്ന് നമുക്ക് ഈ ഒരു മെഷീനെ ഇളക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ആദ്യമേ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ചോ തുണി ഉപയോഗിച്ചോ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇത് തിരിച്ച് വെച്ചതിന് ശേഷം അടിഭാഗത്തുള്ള ആ പൊടിയൊക്കെ ഒന്ന് കളയാം. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് വൃത്തിയാക്കാത്തത് കൊണ്ട് അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം ഈ അടിഭാഗത്ത് കാണുന്ന ഇത് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം നൂല് പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് നൂല് പൊട്ടിയിട്ടുണ്ടാവണം കേട്ടോ. ഇതിനകത്ത് നൂല് കുരുങ്ങിയിരിപ്പുണ്ടാവണം. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എനിക്കിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഈ കടകടാന്നുള്ള സൗണ്ടൊക്കെ വരുന്നത് ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുന്നത് കൊണ്ടും ആവാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതുപോലെ ഊരിയെടുക്കണം. അപ്പോൾ ഈ രണ്ട് സ്ക്രൂ ഊരിയെടുത്ത് അതുപോലെ മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഊരുന്ന ഓരോ സാധനങ്ങളും അതേപോലെ തന്നെ മാറ്റി വെക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇടാൻ എളുപ്പമാവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ട് ഇതെവിടെയാണ് വെക്കേണ്ടതെന്ന് നമ്മൾ സ്വാഭാവികം മറന്നു പോകും കേട്ടോ. അപ്പോൾ ദാ ഇതിന് അകത്തുള്ള ഈ ഒരു ഐറ്റം നമുക്കിതുപോലെ കൈകൊണ്ട് തന്നെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് ഞാൻ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ഇതാ ഈ ഒരു സ്ക്രൂ കണ്ടില്ലേ, അത് ഇളക്കിയെടുക്കാം. അതും ഇതുപോലെ ഊരി മാറ്റി വെക്കുക.
ഇനി ഇതുപോലെ തന്നെ തിരിച്ചോ മറിച്ചോ വെക്കല്, ഈ ഊരി എടുക്കുന്നത് പോലെ തന്നെ മാറ്റി വെക്കണം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ മുനഭാഗമൊക്കെ കണ്ടോ, അത് അങ്ങനെ തന്നെ വരണമെങ്കിൽ ഇതുപോലെ നമ്മൾ ഊരി മാറ്റി വെക്കുക കേട്ടോ. തിരിച്ചോ മറിച്ചോ ഒന്നും വെക്കാൻ പോകരുത്. എന്നിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ഇനി അതിലൊക്കെ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ഓയിലാണ്. ഇതില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടി ഒരുപോലെ മിക്സ് ചെയ്തെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ മാത്രമായോ മണ്ണെണ്ണ മാത്രമായോ ഉപയോഗിക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാലോ, ഇനി നമുക്കിത് തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ആരും കംപ്ലൈൻറ്റ് വന്നാൽ വിഷമിക്കണ്ട. ഇതുപോലെ നമുക്ക് തനിയെ ഊരി ക്ലീൻ ചെയ്ത് എടുത്താൽ മതി. നിങ്ങളുടെ മെഷീൻ ഓക്കെ ആവും. ഇനി എത്ര തന്നെ പ്രശ്നം ഉള്ളതാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൂചി വരുന്ന ഭാഗത്തിന് നേരെയാണേ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് ചെയ്യണം, തിരിഞ്ഞു പോകരുത്. എനിക്ക് പലപ്പോഴും അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്യാൻ പഠിച്ചു. അതായത് നമ്മൾ ഊരി വെക്കുന്ന എല്ലാ സാധനവും അതുപോലെ വെച്ചേക്കുക. അപ്പോൾ അതുപോലെ എടുത്ത് ഫിറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി സ്ക്രൂ രണ്ടും ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഒന്ന് മുറുക്കി കൊടുക്കാം. ഇതുപോലെ എല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടി പറഞ്ഞു തരാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഈ ഒരു മെഷീനിൽ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച ഓയിലാണ്, മെഷീൻ ഓയിൽ. അപ്പോൾ ഇതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചാലും മതി. മണ്ണെണ്ണ മാത്രമായോ വെളിച്ചെണ്ണ മാത്രമായോ ഒഴിക്കരുത്, മറ്റ് ഒരെണ്ണയും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ദാ ഈ ഒരു സാധനം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പൊക്കി പിടിച്ചതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ വള്ളി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പഴയത് തന്നെയാണ് ഇരിക്കുന്നത്, അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ഇത്തിരി ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒന്നുകൂടി നമ്മളത് തയ്ച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ടൈറ്റായി കിട്ടും. അപ്പോൾ തയ്ക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ഹോളിലൂടെ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ കാണുന്ന ആ ഒരു ഹോളിലൂടെ ഇത് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇത് രണ്ടും കൂടി ഇതുപോലെ പിടിച്ച് ഒന്ന് സൂചി നൂല് ഉപയോഗിച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. തയ്ച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ചക്രത്തിലേക്ക് നല്ലതായിട്ട് വലിച്ച് പിടിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതാ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു സൈഡിൽ നിന്നേ ഇട്ടിട്ട് ഇതുപോലെ വന്ന് ഒരു ഭാഗം എത്തുമ്പോൾ നമുക്കിതുപോലെ പെട്ടെന്ന് ഇടാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്ത് എടുത്തപ്പോൾ എനിക്ക് നന്നായി തന്നെ സ്റ്റിച്ച് വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.